സ്ത്രീകൾ സാഷ്ടാംഗ നമസ്കാരം ചെയ്യാമോ? സ്ത്രീകൾ സാഷ്ടാംഗ നമസ്കാരം ചെയ്യരുതെന്നൊരു വിധിയുണ്ട്. പുരുഷന്മാർ പോലും ശരിയായ വിധത്തിലല്ല സാഷ്ടാംഗ നമസ്കാരം ചെയ്യുന്നതെന്നാണ് ബോധ്യപ്പെടുന്നത്. ഉരസാ ശിരസാ വാചാ മനസാനുഞ്ജലിനാ ദൃശാ ജാനുഭ്യാം ചൈവ പാദാഭ്യാം പ്രണാമോ അഷ്ടാംഗൈരിതഃ എന്നാണ് സാഷ്ടാംഗ നമസ്കാരത്തെപ്പറ്റി പറയുന്നത്. മാറിടം, നെറ്റി, വാക്ക്, മനസ്സ്, തൊഴുകൈ, കണ്ണ്, കാൽമുട്ടുകൾ, കാലടികൾ ഇവയാണ് സാഷ്ടാംഗ നമസ്കാരത്തിന് ഉപയോഗിക്കുന്ന എട്ടംഗങ്ങൾ. നമസ്കരിച്ചു കിടക്കുമ്പോൾ രണ്ടു കാലിന്റെയും പെരുവിരലുകൾ, രണ്ട് കാൽമുട്ടുകൾ, മാറ്, നെറ്റി എന്നീ നാലു സ്ഥലങ്ങൾ മാത്രമേ നിലത്തു മുട്ടാവൂ എന്നും വിധിയുണ്ട്. കൈകൾ നിലത്തു കുത്താതെ ഈ വിധം നമസ്കരിക്കുവാൻ കഴിയില്ലെങ്കിലും അങ്ങനെ കമിഴ്ന്നു കിടന്നുകൊണ്ട് കൈകളെടുത്ത് തലയ്ക്കു മീതെ നീട്ടി തൊഴുമ്പോഴാണ് നമസ്കാരമാവുന്നത്. അങ്ങനെ നിലത്തു മുട്ടിയിരിക്കുന്ന നാല് അവയവങ്ങളും തൊഴുകൈയും കൂടി ചേർത്ത് അഞ്ചംഗങ്ങൾ ശേഷിക്കുന്നു. വരുന്ന മൂന്ന് അംഗങ്ങൾ വാക്കും കണ്ണും മനസ്സുമാകുന്നു. അതിൽ വാക്കുകൊണ്ട് മന്ത്രം ചൊല്ലുകയും കണ്ണുകൊണ്ട് ദേവനെ നോക്കുകയും മനസ്സുകൊണ്ട് ധ്യാനിക്കുകയും ചെയ്യണം. ഇത്തരത്തിൽ കമിഴ്ന്നു കിടന്നു ചെയ്യുന്നതുകൊണ്ട് മാറിടത്തിന്റെ അസ്വാധീനം കാരണം സ്ത്രീകൾക്ക് ബുദ്ധിമുട്ടാവുമെന്നതു കൊണ്ടാണ് സ്ത്രീകൾ സാഷ്ടാംഗ നമസ്കാരം ചെയ്യരുതെന്ന് വിധിച്ചിട്ടുള്ളതെന്നായിരുന്നു കരുതി വന്നിരുന്നത്. എന്നാൽ ആധുനിക വൈദ്യശാസ്ത്രം ഈ നിർദ്ദേശത്തെ തള്ളിക്കളയുന്നില്ല. ഗർഭപാത്രത്തിനു സാഷ്ടാംഗ നമസ്കാരം ഗുണകരമല്ലെന്നാണ് അവരുടെ വാദം. ഗർഭപാത്രത്തിന് സ്ഥാനഭ്രംശം സംഭവിക്കുന്നതുമൂലം അത് കീഴ്പോട്ട് തള്ളിവരുന്ന അപകടകരമായ അവസ്ഥ പല സ്ത്രീകളിലും കണ്ടുവരുന്നതായി റിപ്പോർട്ടുണ്ട്. എന്നാൽ സ്ത്രീകൾക്ക് കുനിഞ്ഞിരുന്ന് നമസ്കരിക്കാവുന്നതാണ് ആയുർവേദം വിധിച്ചിട്ടുള്ളത്. ഇത് ഗർഭപാത്ര സുസ്ഥിരതയ്ക്കും ആരോഗ്യത്തിനും ഗുണകരമാണത്രേ.